ഞാനെന്നാ ചിരിക്കുന്നതല്ലേ, വേറെ ഒന്നുമല്ല. അതായത് നമ്മുടെ ഒരു വ്ളോഗർ കൊച്ചുണ്ടല്ലോ, ആ കൊച്ചിൻ്റെ പേര് എന്തുവാടാ ഉവ്വേ? Arunima, backpacker arunima. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലൊക്കെയാണ് ഉള്ളത്. അമേരിക്കയിലൊക്കെ പോയിട്ട് അവിടെ പിന്നെന്താ പറയുക, എനിക്ക് താമസം തന്നില്ല, എന്നെ ഇറക്കി വിട്ട് മലയാളി ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ അങ്ങ് ചെയ്യുന്നു. ആ വീഡിയോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങുമില്ലാത്ത റീച്ചങ്ങ് വരുന്നു. അതായത് അതിനു മുമ്പ് ചെയ്ത ചില വീഡിയോസ് ഉണ്ട്, നിങ്ങളെല്ലാവരും നോക്കിയാൽ മനസ്സിലാകും, അതിനൊന്നും വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പരിപാടി കിട്ടിയത്. ഈ പരിപാടി കിട്ടിയപ്പോൾ തന്നെ ഈ സ്ത്രീ എന്ത് ചെയ്തു എന്നറിയാം? അവിടെ നിന്ന് അപ്പോൾ തന്നെ അങ്ങ് ഇറങ്ങിയിട്ട് ആ വീട് കാണിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടൊരു നാടകമായിരുന്നു. ഈ നാടകം കണ്ടപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു, അമേരിക്കൻ മലയാളികൾ ഇങ്ങനെയാണോ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും തെണ്ടികളാണോ, നാറികളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെല്ലാവരും കമൻറ്റും അതുപോലെ തന്നെ arunima കൊച്ചിന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നു. അപ്പോഴും ഈ ഞാൻ പറഞ്ഞു, എടേ ഈ കൊച്ചിൻ്റെ അടവാണിത്, ഈ കൊച്ചിൻ്റെ അടവാണ്, ഇതിനെ വിശ്വസിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഞാൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു അവൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യം, ഈ കൊച്ചിൻ്റെ അടവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൊച്ചു പല അടവും കാണിക്കാറുണ്ട്, പല തരത്തിലെന്ന് പറഞ്ഞാൽ പല അടവുകളും കാണിച്ചിട്ടാണ് വീഡിയോ ഓടിക്കുന്നത്. അതായത് ചില പിന്നെ വീഡിയോസിനൊക്കെ നമുക്ക് നോക്കിയാലറിയാം വളരെയധികം ചെറിയൊരു വ്യൂസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ചിലതിനെന്ന് പറഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ടാകാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കോലങ്ങളും കിട്ടും. എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് അവരുടെ ആ ഒരു സ്റ്റോറിയിലും അതുപോലെ തന്നെ അവരുടെ വീഡിയോയിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ബിക്കിനി ഇട്ടിട്ടുള്ള ഫോട്ടോയും കുളിസീനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അതായത് അങ്ങനെയൊന്നും അല്ല, പക്ഷേ ഇതിങ്ങനെ ആക്കി തീർത്ത് കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കാണിച്ചു കഴിഞ്ഞാലേ ആൾക്കാർ കാണുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോയും ഈ ഇരിക്കുന്ന ഫോട്ടോ ഒന്നും അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും കാണിച്ചാലേ എല്ലാവരും കാണുള്ളൂ എന്നുള്ള ഇതിൽ കുറേശ്ശെയൊക്കെ അങ്ങനെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവരിടാറുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഡേ ഇത് റീച്ചിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ അവരെ ഇറക്കി വിട്ടതൊന്നുമല്ല. ആ ഒരു വീട്ടുകാരെന്താന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കണം, അതിനുശേഷം മാത്രമേ അവരെ കുറ്റം പറയാൻ പാടുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ സത്യം തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടുകാർ വളരെ മാന്യതയോട് കൂടിയിട്ട് അവർ എയർപോർട്ടിൽ പോയിട്ട് അവരുടെ കാറിലാണ് കൂട്ടിക്കൊണ്ടുവന്നത്. അവരുടെ ചെലവിൽ അതിന് 2-3 ദിവസം ഭക്ഷണം കൊടുത്തു, അവരുടെ ചെലവിൽ താമസം കൊടുത്തു. എന്നിട്ട് അവരുടെ ആ ഒരു സഹോദരി വന്ന് പറഞ്ഞു, മോളെ എൻ്റെ മകളുടെ കുറച്ച് കൂട്ടുകാരികൾ വരുന്നുണ്ട്, അതുകൊണ്ട് നിനക്ക് ഏതെങ്കിലും ഒരു പരിചയമുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഇന്ന് പോകണ്ട, നാളെയും പോകണ്ട, മറ്റന്നാൾ നീ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ കിച്ചണിലേക്ക് പോയിട്ട് വരുമ്പോഴേക്ക് കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഫോണിങ് തുരുതുര വരുവായിന്ന്. അല്ലടോ നിങ്ങൾ എന്തെന്നാ കാണിച്ചത്, ആ പെണ്ണിനെ നിങ്ങൾ ഇറക്കി വിട്ടാ, നിൻ്റെ അച്ഛൻ എവിടെയാടോ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫോണുകൾ ഈ സ്ത്രീക്ക് വരികയാണ്. എന്താണെന്ന് വെച്ചാൽ arunima എന്താ പറഞ്ഞത്, ആ അപ്പൂപ്പൻ, അതായത് 70 വയസ്സുള്ള ജോർജിന്നാ, ഈ ജോർജിന് വരെ അവിടെ ഒരു വിലയുമില്ല.
അയാൾ അവിടെ കിടക്കുന്നത് ഒരു ഗോഡൗണിലാണ്. ഇവിടെയൊക്കെ അമേരിക്കക്കാരനാണ്. അതുപോലെ തന്നെ 3 തട്ട് വീടുണ്ട്, ഫുള്ള് സെൻട്രൽ AC ഉള്ള വീടാണ്. ഇവിടെ ജീവിക്കുന്ന വേലക്കാരിക്ക് വരെ എന്ന് പറഞ്ഞാൽ AC റൂമുണ്ട്. ആ അപ്പാപ്പൻ താമസിക്കുന്നതെന്ന് പറഞ്ഞ ഒരു കുടിസ് റൂമിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ജോർജിൻ്റെ ബന്ധുക്കളെല്ലാവരും ഇളകി. എന്താണെന്ന് വെച്ചാൽ ജോർജ് അവിടെയുള്ള പ്രമാണിയാണ്. അതുമാത്രവുമല്ല ജോർജിൻ്റെ അവിടെയുള്ള വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. ആ ജോർജാണ് ഇവിടെ കിടന്നിട്ട് ഭയങ്കര നരകയാതന അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും പിന്നീട് ഉറക്കമില്ല. അങ്ങനെ arunima എന്ന് പറയുന്ന ഈ സ്ത്രീ അവരുടെ വീഡിയോ ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുടുംബത്തെ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ നാറ്റിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതായത് ഒരു നന്ദിയെങ്കിലും വേണം. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മലയാളി പോയിട്ട് ഒന്ന് പെട്ടുപോയാൽ ഇവരെ ഒരാൾ പോലും റൂം കൊടുക്കത്തില്ല. അത് ഇവിടാന്നല്ല ഒരു സ്ഥലത്തും കൊടുക്കത്തില്ല എന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇനി ഭയമായിരിക്കും. ഈ സ്ത്രീക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വ്യൂസിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെയുള്ളൊരു കൂതറപ്പണി കാണിച്ചത് വളരെ മോശമായി എന്നേ ഞാൻ പറയുള്ളൂ. ഒരു കാരണവശാലും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതായത് 10 വ്യൂസ് അധികം കിട്ടിയിട്ടുണ്ടാകാം ആ ഒരു വീഡിയോ. ഞാൻ ഇവിടെ തനിച്ചായി, ഈ രാത്രിയിൽ ഞാൻ തനിച്ചായി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും കയറി നോക്കുമ്പോഴൊരു വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ ആദ്യം വിചാരിച്ചു എന്തൊരു മനുഷ്യന്മാരുടെ ഇത് എന്ന്. പിന്നെ ഓർത്തല്ലേ, പിന്നെ ഇവരൊക്കെ റീച്ചിന് വേണ്ടിയിട്ടങ്ങ് വരവല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഇപ്പോഴും മലയാളികൾ ഒരാൾ പോയിട്ട് ഒരു സത്യമായിട്ടും ഒരു റൂം വേണം എന്ന് പറഞ്ഞാൽ വരെ ഒരാൾ പോലും കൊടുക്കാത്ത സ്ഥിതി തന്നെയാണ്. അത് ഈ സ്ത്രീ മൂലമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും വിശ്വാസമുണ്ടാവില്ല. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കൊമ്പത്തെ വ്ളോഗറായാലും ശരി, ഏത് മറ്റേടത്തെ വ്ളോഗറായാലും ശരി, ഇമ്മാതിരി കൂതറ സ്വഭാവം കാണിക്കരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് സായി കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അതായത് ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിച്ചിട്ട് ഒരിക്കൽ ഇദ്ദേഹത്തിൻ്റെ പിന്നെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, ലിഫ്റ്റ് ചോദിച്ചതാണ്. അതായത് പിന്നെ ഇതുപോലെ മലപ്പുറത്ത് എവിടെയോ നിൽക്കുമ്പോൾ സായി ചോദിച്ചു, എൻ്റെ നാടാണിത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ പെരിന്തൽമണ്ണ റൂട്ടിലേക്കുള്ള ബസ് പിന്നെ കിട്ടുന്ന സ്ഥലത്തൊന്ന് ഇറക്കി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പിന്നെ രണ്ട് പേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കയറിയപ്പോൾ നല്ല രീതിയിൽ മദ്യത്തിൻ്റെ മണമുണ്ടായിരുന്നു, നല്ല പിപ്പിരിയിൽ തന്നെയാണ് എന്നാണ് സായി പറഞ്ഞത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കാണിച്ചു കൂട്ടുന്നത് ഈ വ്ലോഗിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ വിചാരിക്കും ഇവർ റിയൽ ലൈഫിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്ന്. ഒരു തേങ്ങാക്കൊലിയല്ല ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ ഓടിക്കാൻ വേണ്ടിയിട്ട് മറ്റു പലരെയും താറടിച്ച് കാണിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയ്യോ ആഫ്രിക്കയിലൊക്കെ പോയിട്ടില്ലേ, ഈ ആഫ്രിക്കയിലുള്ള പാപം മനുഷ്യരെ എന്തൊക്കെയാ പറഞ്ഞത്. ഓ അവനെന്നെ കയറി പിടിക്കാൻ വന്നു, അവനെന്നെ ഓടിച്ചു, അവന് ഞാൻ കുരുമുളക് സ്പ്രേ കൊടുത്തു, അയ്യോ അവനെന്നെ എന്തൊരു ജന്മമാണ്, എന്തിനിങ്ങനെ പറയുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് 10 പിന്നെ എന്താ പറയുക വ്യൂസിന് വേണ്ടിയിട്ട് ഇമാതിരി പറച്ചിൽ പറയാൻ പാടില്ല. നമ്മൾക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കണ്ടന്റും കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കുക.
അതിലൂടെ മാത്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കയ്യിലെടുക്കാൻ നോക്കുക. അല്ലാതെ ഇതുപോലെ ഉപകാരം ചെയ്ത ആൾക്കാരെ ഇങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് നാറ്റിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് സഹോദരി കിട്ടിയത്? അതുമാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴിത് ഇത്രയും ദിവസമായിട്ട് ഒരുപാട് പേര് പിന്നെ പറഞ്ഞിട്ടും വിവാദമായിട്ടും ഈ സ്ത്രീ വന്നിട്ട് ഒരു ദിവസം പോലും ഇതിനെതിരെ പറയാൻ തയ്യാറായില്ല. അതുപോലെ തന്നെ ആ വീഡിയോ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറായില്ല. ഇവരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഇവരുടെ പേജിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊരു തെറ്റ് പറ്റിയതാണെങ്കിൽ ഇവരെന്താണ് ചെയ്യേണ്ടത്? എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ വീഡിയോ പിൻവലിക്കാൻ തയ്യാറാണ് എന്നല്ലേ പറയേണ്ടത്? അതിന് പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാതെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ എവിടെയോ അവർ ഒളിച്ചിരിക്കുകയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനിങ്ങനെ ഒരു കുടുംബം തകർത്തു? ആ കുടുംബം ഇതിൻ്റെ പേരിൽ എത്രമാത്രം മാനസികപരമായിട്ടുള്ള വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ 70 വയസ്സുള്ള ആ ഒരു മനുഷ്യൻ ഇവരെ നല്ല രീതിയിൽ സഹായിക്കുകയല്ലേ ചെയ്തത്? ആ ന്യൂയോർക്കിൻ്റെ വീഡിയോയിലൊക്കെ ആ മനുഷ്യൻ എന്തൊരു സിമ്പിൾ മനുഷ്യനാണ്. ആ ജോർജ് എന്ന് പറയുന്ന ആ ഒരു അപ്പാപ്പനെ അയാളെ ഇങ്ങനെ മോശക്കാരനാക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ബ്ലോഗർമാരാണ് അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇനി എന്ത് തെണ്ടിത്തരം കാണിക്കുമെങ്കിലും ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ ഒരു മുതിർന്ന പൗരന ഇതുപോലെ സമൂഹത്തിൻ്റെ മുന്നിൽ കോമാളിയാക്കരുതായിരുന്നു. അത് വളരെ മോശം തന്നെയാണ്. ആരായി കഴിഞ്ഞാലും അത് മോശം തന്നെയാണ്. arunima'യല്ല ഇനി ആരായി കഴിഞ്ഞാലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിലെന്ന് പറഞ്ഞാൽ ആ ഒരു മനുഷ്യനോട് മാപ്പ് പറയുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിൻവലിക്കുകയെങ്കിലും ചെയ്യുക. അതായത് എനിക്കിതിൻ്റെ വരുമാനം വേണ്ട, ഒരു മനുഷ്യൻ്റെ കണ്ണീര് വീണിട്ടുള്ളൊരു വരുമാനം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ പിൻവലിക്കുകയെങ്കിലും ചെയ്യേണ്ടത് ഒരു കടമയാണ്. അത് മറക്കരുത് എന്നാണ് ഈ arunima'യോട് എനിക്ക് പറയാനുള്ളത്. ഏതായാലും arunima'യ്ക്ക് കുറച്ച് വിലയും നിലയും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലയും വിലയൊക്കെ അങ്ങ് എടുത്ത് അങ്ങ് കടലിലേക്ക് എറിഞ്ഞ പോലെയായി. അതായത് കുറേ നാളായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹീറോയിൻ പരിവേഷമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ആണെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അതാരാണ് ഉണ്ടാക്കിയത്? ഈ arunima തന്നെയാണ്. arunima വിചാരിച്ച എന്താണ്, ഇങ്ങനെ അങ്ങ് അമേരിക്കയിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുക, അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാര് ചോദിക്കാൻ, ഇതാരറിയാൻ എന്നൊക്കെയാണ് arunima കൊച്ചു വിചാരിച്ചത്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ ജോർജ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ബന്ധുക്കളുണ്ട് ഇവിടെ, ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാനിക്കണമായിരുന്നു. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളിത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങളുടെ ഒരു ലൈക്ക് അതെനിക്ക് നിർബന്ധമായിട്ടും വേണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ എഴുതണം. നന്ദി, നമസ്കാരം.